ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും L S Nature World സ്വാഗതം. ഇന്ന് നമുക്ക് കൊച്ചു കുട്ടികൾക്കൊക്കെ തേപ്പിച്ച് കൊടുക്കാൻ പറ്റിയ ഒരു Carrot Oil തയ്യാറാക്കുന്നത് എങ്ങനെയെന്ന് നോക്കാം. ഇതിനായിട്ട് ഞാൻ അര കിലോ വെളിച്ചെണ്ണ എടുത്തിട്ടുണ്ട്. ഇത് വീട്ടിൽ തന്നെ കൊപ്ര ഉണക്കി ആട്ടിച്ചെടുത്ത വെളിച്ചെണ്ണയാണ്. അതേപോലെ രണ്ട് ക്യാരറ്റ് ഗ്രേറ്റ് ചെയ്തെടുത്തതാണിത്. ഇനി നമുക്ക് Carrot Oil തയ്യാറാക്കാം. ഇതിനായിട്ട് ഞാൻ കനമുള്ളൊരു ചട്ടി അടുപ്പിൽ വെച്ചിട്ടുണ്ട്. ഇതൊന്ന് ഗ്യാസ് ഓൺ ചെയ്ത് കൊടുക്കാം. ഇത് നന്നായിട്ടൊന്ന് ചൂടായി വരട്ടെ. ഈ ചട്ടി ചൂടായി വന്നിട്ടുണ്ട്. ഞാനിതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ഈ ഗ്രേറ്റ് ചെയ്തെടുത്ത ക്യാരറ്റ് കൂടി ചേർത്ത് കൊടുക്കാം. ഈ ക്യാരറ്റും ഈ വെളിച്ചെണ്ണയും നന്നായിട്ട് തിളച്ച് നന്നായി ക്യാരറ്റൊക്കെ നന്നായി മൂത്ത് വരട്ടെ. ഈ Carrot Oil കുട്ടികൾക്ക് കൊതുക് കടിച്ചാലും വല്ല പൊട്ടിയിട്ടൊക്കെ ശരീരത്തിലൊരു ബ്ലാക്ക് കളറിലൊക്കെ ഉണ്ടാവണ അതൊക്കെ മാറാനായിട്ട് നമുക്ക് ഈ Carrot Oil തേച്ച് കൊടുത്താൽ മതി. കൊതുക് കടിച്ചു കഴിഞ്ഞാൽ ഒരു ചുവപ്പ് കളർ ഉണ്ടാവും, പിന്നെ അത് മാറിക്കഴിയുമ്പോൾ ബ്ലാക്ക് കളർ കളറിലായിട്ട് ഉണ്ടാവും കുട്ടികളുടെ ശരീരത്തിലൊക്കെ. അപ്പോൾ അതൊക്കെ മാറണമെങ്കിൽ നമുക്ക് ഇതുപോലെയുള്ള Carrot Oil തേച്ച് കൊടുത്താൽ മതി. ഞാനിപ്പോൾ ഇതിൽ ക്യാരറ്റ് മാത്രമാണ് യൂസ് ചെയ്യുന്നത്. അതല്ല കുറച്ച് പച്ചമഞ്ഞൾ കൂടിയിട്ട് നമുക്കിതിൽ കൂടെ ഗ്രേറ്റ് ചെയ്തിട്ട് കൊടുക്കാം. അങ്ങനെയും വേണമെങ്കിൽ നമുക്ക് ഓയിൽ തയ്യാറാക്കാം. ഞാനിപ്പോൾ ക്യാരറ്റ് മാത്രമാണ് യൂസ് ചെയ്യുന്നത്. കണ്ട, ഇപ്പം തന്നെ ഈ ക്യാരറ്റിൻ്റെ സത്തൊക്കെ ഇതിലേക്ക് വെളിച്ചെണ്ണയിലേക്ക് ഇറങ്ങി വന്നിട്ട് ഈ വെളിച്ചെണ്ണയ്ക്ക് യെല്ലോ കളറായി വന്നിട്ടുണ്ട്. കണ്ട, ഇത് ഇതിൽ കിടന്ന് നന്നായി മൂത്ത് വരുമ്പോൾ നല്ല യെല്ലോ കളറിലുള്ള Carrot Oil നമുക്ക് കിട്ടും.
എൻ്റെ മോളുടെ കുട്ടിയൊക്കെ പുറത്തായിരുന്നു, ഒന്നര വയസ്സായിട്ടുള്ളൂ. അവളിവിടെ നാട്ടിൽ വന്നപ്പോൾ, നമ്മുടെ നാട്ടിൽ വന്നാൽ പുറത്തൊക്കെ ഇറങ്ങുമ്പോൾ കൊതുക് കടിക്കുമല്ലോ. അങ്ങനെ കൊതുക് കടിച്ചിട്ട് കാലുമ്മലൊക്കെ കറുത്ത അടയാളങ്ങളായി വന്നു. അപ്പം ഞാൻ ഇതേപോലെയുള്ള ക്യാരറ്റ് ഓയിൽ തയ്യാറാക്കിയിട്ട് അത് തേപ്പിച്ച് കൊടുത്തപ്പോൾ ആ കറുത്ത അടയാളങ്ങളൊക്കെ കുറഞ്ഞ് കുറഞ്ഞ് വന്നിട്ടുണ്ട്. അപ്പോൾ അവർ പോകുമ്പോഴേക്കും ഞാൻ കുറച്ച് ക്യാരറ്റ് ഓയിൽ തയ്യാറാക്കി കൊടുക്കാനാണ് ഇത് ചെയ്യുന്നത്. ഈ ക്യാരറ്റ് ഓയിൽ തയ്യാറാക്കുമ്പോൾ ഹൈ ഫ്ലെയിമിൽ വെക്കരുത്. സിമ്മിനും ഹൈക്കും ഇടയ്ക്കായിട്ട് നമുക്ക് ഫ്ലെയിം വെച്ചിട്ട് ഇത് മൂപ്പിച്ചെടുക്കാം. നമ്മുടെ ക്യാരറ്റ് ഓയിലിലെ ക്യാരറ്റൊക്കെ നന്നായിട്ട് മൂത്ത് വന്നു. അതേപോലെ ഈ വെളിച്ചെണ്ണയിലെ പതയൊക്കെ അണഞ്ഞു കണ്ട. ഇപ്പം പതിഞ്ഞ് വന്നിരുന്ന വെളിച്ചെണ്ണ ഇപ്പം പതയൊന്നും ഇല്ലാണ്ടുമായി. ഇനി നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്യാം. ഈ വെളിച്ചെണ്ണ നമുക്ക് നല്ലൊരു അരിപ്പ ഉപയോഗിച്ചിട്ട് അരിച്ചെടുക്കണം. കണ്ട, ഇത് അധികം മൂക്കുമ്പോഴേക്കും നമുക്ക് ഈ വെളിച്ചെണ്ണ ഇതേപോലെയുള്ള അരിപ്പയിൽ അരിച്ചെടുക്കാം. അപ്പം നമുക്ക് ചൂട്ടോടെ തന്നെ ഇതിൽ അരിച്ചെടുക്കാൻ പറ്റും. പ്ലാസ്റ്റിക്കിൻ്റെ അരിപ്പയിൽ അരിക്കാൻ പാടില്ല. ഇതേപോലുള്ള സ്റ്റീൽ അരിപ്പയിലൊക്കെ അരിച്ചെടുക്കാം. നന്നായിട്ടൊന്ന് നമുക്ക് പ്രസ് ചെയ്ത് കൊടുക്കാം. എന്താ നമുക്ക് ഈ ക്യാരറ്റിൽ നിന്ന് എല്ലാ വെളിച്ചെണ്ണയും നമുക്ക് ഇതേപോലെ പ്രസ് ചെയ്താൽ കിട്ടും. ഇതേപോലെയുള്ളൊരു കുഴി കയ്യിൽ ഉപയോഗിച്ചിട്ട് നമുക്ക് ഇങ്ങനെ ഒന്ന് അമർത്തി കൊടുക്കാം. കണ്ട, ഇപ്പം എല്ലാ ഈ ക്യാരറ്റിലുള്ള എല്ലാ വെളിച്ചെണ്ണയും കണ്ട ഇതിലേക്ക് പോന്നിട്ടുണ്ട്.
വേണ്ട, നമ്മുടെ ക്യാരറ്റ് ഓയിൽ ഇവിടെ തയ്യാറായി. നല്ല യെല്ലോ കളറിലുള്ള ക്യാരറ്റ് ഓയിലാണ് കണ്ട. ഈ ഓയിൽ വലിയവർക്കും തേക്കാവുന്നതാണ്. ഇതൊക്കെ മുഖത്തും കൈമിലൊക്കെ ഉണ്ടാവുന്ന ഈ കറുത്ത പാടുകളൊക്കെ മാറിപ്പോവാനായിട്ട് നമുക്ക് ഈ ഓയിൽ തേക്കുന്നത് വളരെ നല്ലതാണ്. കണ്ട, ഇതേപോലെ നമ്മുടെ വീട്ടിൽ തന്നെ നല്ല ശുദ്ധമായ വെളിച്ചെണ്ണയിൽ ഇതുപോലെ ക്യാരറ്റ് ഓയിൽ തയ്യാറാക്കി കുട്ടികൾക്ക് തേച്ച് കൊടുക്കാം. ഇതേപോലുള്ള ഓയിലുകളൊക്കെ നമ്മുടെ കുട്ടികൾക്ക് ഉണ്ടാക്കി നമുക്ക് തേപ്പിച്ച് കൊടുക്കുന്നത് വളരെ നല്ലതാണ്. അതേപോലെ നമ്മുടെ വീട്ടിൽ തയ്യാറാക്കിയ വെളിച്ചെണ്ണ ഉപയോഗിച്ചിട്ട് ക്യാരറ്റ് ഓയിൽ, മഞ്ഞൾ ഓയിൽ അങ്ങനെയുള്ള ഓയിലുകളൊക്കെ ഉണ്ടാക്കി നമ്മൾ തേപ്പിച്ച് കൊടുക്കുന്നതാണ് വളരെ നല്ലതാണ്. ഇതിനി നമുക്ക് ഒന്നും കൂടി നല്ല വെള്ള തുണിയിൽ അരിച്ച് നല്ല ഗ്ലാസ് ജാറുകളിലാക്കിയിട്ട് അടച്ച് സൂക്ഷിക്കാം. ഇത് ദിവസവും കുട്ടികൾക്ക് ദേഹത്ത് തേച്ച് കൊടുക്കുന്നത് വളരെ നല്ലതാണ്. ഈ വെളിച്ചെണ്ണ തയ്യാറാക്കിയപ്പോൾ നമ്മുടെ അടുക്കളയിലൊക്കെ നല്ല സ്മെല്ലാണ് ഈ ക്യാരറ്റിൻ്റെയും വെളിച്ചെണ്ണയുടെയൊക്കെ ആയിട്ട്. ഇതേപോലെ വെളിച്ചെണ്ണയൊക്കെ നിങ്ങളും കുട്ടികൾക്ക് വേണ്ടി തയ്യാറാക്കി നോക്കി നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഇഷ്ടപ്പെട്ട ലൈക്കും ഷെയറും ഇനി സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും ചെയ്യണേ. കൂടാതെ ഓളെന്നുള്ള ബെല്ലൈക്കണും കൂടി പ്രസ് ചെയ്താൽ ഞാനിടുന്ന എല്ലാ വീഡിയോസും നിങ്ങൾക്ക് കാണാവുന്നതാണ്. Thanks for watching.